ഭാരതാംബ വിഷയത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് കേരള സർവകലാശാല VC-ക്കെതിരെ സിൻഡിക്കേറ്റ് രംഗത്ത്. രജിസ്ട്രാർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ VC-ക്ക് സർവകലാശാല നിയമപ്രകാരം അധികാരമില്ലെന്ന് സിൻഡിക്കേറ്റ് പോരിനിറങ്ങി. കേരള സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിലും നിയമത്തിലും രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ VC-ക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നിയമത്തിന്റെ പകർപ്പ് Mathrubhumi News ഇന് ലഭിച്ചു. അതിനാൽ സസ്പെൻഷൻ നിലനിൽക്കുന്നില്ലെന്നും രജിസ്ട്രാർ ജോലിക്കെത്തിയാൽ സംരക്ഷണം നൽകുമെന്നും സിൻഡിക്കേറ്റ് അംഗം മുരളീധരൻ Mathrubhumi News ഇനോട് പറഞ്ഞു. രജിസ്ട്രാർക്ക് സസ്പെൻഷനെതിരെ നിയമപരമായി നീങ്ങാനാകുമെന്നും വ്യക്തമാക്കി.
രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. സിൻഡിക്കേറ്റ് നിയമിക്കുന്ന രജിസ്ട്രാർക്കെതിരായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അവകാശം സിൻഡിക്കേറ്റിനാണ്. സർവകലാശാല വൈസ് ചാൻസലർക്ക് ഡെപ്യൂട്ടി രജിസ്ട്രാർ മുതൽ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കാൻ ആക്ടോ സ്റ്റാറ്റ്യൂട്ടോ അനുമതി നൽകുന്നില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ലംഘനം ഉണ്ടായാൽ നിയമപരമായി ചോദ്യം ചെയ്യാം. ആ നിയമപരമായ ചോദ്യം ചെയ്യലുണ്ടാവും, ഉറപ്പാണ്. സിൻഡിക്കേറ്റിനെ സംബന്ധിച്ച് ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ചെയ്തിട്ടുള്ള ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ല. സിൻഡിക്കേറ്റ് തള്ളും. ഈ നടപടി നിയമവിരുദ്ധമാണെന്ന് പറയുമ്പം രജിസ്ട്രാർ ആ സീറ്റിലുണ്ടല്ലോ. ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും മുൻനിർത്തിയുള്ള എല്ലാ പ്രൊട്ടക്ഷനും എല്ലാ സംരക്ഷണവും രജിസ്ട്രാർക്ക് സിൻഡിക്കേറ്റ് കൊടുക്കുന്നു.